Kollam Tevalakkara boys ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചു. രാവിലെ കുട്ടികൾ പരസ്പരം ചെരുപ്പെറിഞ്ഞ് കളിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മിഥുന്റെ ചെരുപ്പ് കെട്ടിടത്തിന് മുകളിൽ വീഴുകയും ഇതെടുക്കാനായി കുട്ടി ഷീറ്റിലേക്ക് കയറുകയുമായിരുന്നു. സ്കൂൾ ടെറസിനോട് വളരെ ചേർന്നാണ് ലൈൻ കമ്പി പോകുന്നത്. കയറുന്നതിനിടയിൽ അറിയാതെ കുട്ടി കമ്പിയിൽ തട്ടുകയും ഷോക്കേറ്റ് ഉടനടി മരിക്കുകയുമായിരുന്നു. എന്നാൽ ലൈൻ കമ്പി സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ അപകടകരമായ രീതിയിൽ ഉണ്ടായിരുന്നത് മുൻപ് തന്നെ സ്കൂൾ വക്താക്കളോട് ഉൾപ്പെടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് നടത്തിയ പരിശോധനയിലും കെട്ടിടത്തിലേക്ക് ഏറെ താഴ്ന്ന അപകടാവസ്ഥയിൽ കിടക്കുന്ന വൈദ്യുത ലൈൻ കണ്ടെത്തി മാറ്റി സ്ഥാപിക്കാത്തതിന് വലിയ വിമർശനങ്ങളാണ് നാട്ടുകാരും രക്ഷിതാക്കളും ഉയർത്തുന്നത്.
ഈ Kollam Tevalakkara boys school ഷോക്കേറ്റ് 8ാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരണപ്പെട്ടത് തീർത്തും നിർഭാഗ്യകരമാണ്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ് ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഷോർട്ടേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം അടിയന്തരമായി നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ Kollam electrical circle deputy chief എഞ്ചിനീയർക്കും chief electrical ഇൻസ്പെക്ടർക്കും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻഡിപെൻഡന്റ് ആണ് കേട്ടോ, ബോർഡിന്റെ കീഴിലുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായ റിപ്പോർട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷമേ നമുക്കതിൽ എന്താ നടപടി എടുക്കാൻ പറ്റുള്ളൂ. അതല്ലേ അതിനാണ് അന്വേഷിക്കാൻ രണ്ട് അന്വേഷണം നടത്തിയിട്ടുണ്ട്. ചീഫ് അല്ല അതൊന്നും കിട്ടിയില്ല. ഞാനിപ്പോഴേ അറിഞ്ഞേ ഉള്ളൂ. ഞാൻ ക്യാബിനറ്റ് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് ഡെപ്യൂട്ടി സിഇനെയും ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിനെയും രണ്ട് ഏജൻസിയെ അന്വേഷിക്കാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ രണ്ട് ഏജൻസി അന്വേഷിച്ച റിപ്പോർട്ട് കിട്ടാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഒഫീഷ്യലല്ലേ കേട്ടോ. ശരി, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയല്ല എന്നുള്ളത് അതെന്താ, അത് നോക്കട്ടെ, അതൊരു അന്വേഷിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറും KSEBയുടെ ഡെപ്യൂട്ടി സി ഇത് എന്താ സംഭവം നടന്നത്, എന്താണെന്ന്, എങ്ങനെ വന്നു എന്നുള്ളതൊക്കെ വിശദമായ അന്വേഷണം നടത്തിയ റിപ്പോർട്ട് നടത്തിയ ശേഷമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഒഫീഷ്യൽ ഇവിടെ ഇരുന്നവർ അന്വേഷിക്കാതെ ഒരു മറുപടി പറയുന്നത് ശരിയല്ലല്ലോ. ആ റിപ്പോർട്ട് കിട്ടില്ല. രണ്ടാളെയും അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻഡിപെൻഡന്റ് ആണ്, വൈദ്യുതി വകുപ്പിന്റെ മറ്റേ ബോർഡിന്റെ കീഴിലല്ല. അപ്പൊ അത് അന്വേഷിച്ച റിപ്പോർട്ട് കിട്ടിയ ശേഷം ബാക്കി തുടർ നടപടി ഉണ്ടാവും. ശരി, ആയിക്കോട്ടെ, കഴിഞ്ഞു. ഇനി എന്താ ഉള്ളത്?
കൊല്ലത്തൊരു കുട്ടി ഷോക്കേറ്റ് മരിക്കുകയുണ്ടായല്ലോ.
അതെ, അത് മരിച്ചത് വളരെ നിർഭാഗ്യകരമാണ്. സൈക്കിൾ ഷെഡിന്റെ മുകളിൽ വീണ് ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഷോക്കേറ്റത് എന്നാണ് ഇപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ Kollam electrical circle deputy chief എഞ്ചിനീയർക്കും chief electrical ഇൻസ്പെക്ടർക്കും വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻഡിപെൻഡന്റ് ആണ്, ബോർഡിന്റെ കീഴിലല്ല കേട്ടോ. അത് നിഷ്പക്ഷമായ അന്വേഷണം നടക്കും. എന്തെങ്കിലും അപാകത ആരുടെ പേരിലാണ് ഉണ്ടായി എന്നുള്ളത് നോക്കിയിട്ട് നടപടിയുണ്ടാവും.
സ്കൂൾ കെട്ടിടത്തിന് മേലെ ഒരു
അതല്ലേ, അതന്വേഷിക്കാനാണല്ലോ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെ വന്നു അവിടെ ലൈൻ, എങ്ങനെ വന്നു, എന്ത് ചെയ്തിട്ടുണ്ട്, ലൈൻ വന്ന ശേഷമാണോ സ്കൂൾ കെട്ടിടം വന്നത്, ഇതൊക്കെ നോക്കണമല്ലോ, എല്ലാം പരിശോധിക്കണമല്ലോ.
ഹൈ വോൾട്ടേജ്.
എല്ലാം പരിശോധിച്ച ശേഷം റിപ്പോർട്ടിൽ അത് ഇന്ത്യ രണ്ട് ഏജൻസിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്ന് മറ്റേ ബോർഡ്, അത് പിന്നെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ. KSEBനെയും ചുമതലപ്പെടുത്തിയിട്ട് ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇൻഡിപെൻഡന്റ് ആണ്. അത് KSEB ആയിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്, ഇൻഡിപെൻഡന്റ് ആണ്.
ഈ സ്കൂളിന് വളരെ ചേർന്നാണ് ഈ ലൈൻ പോകുന്നത്. ഇതുപോലെ മറ്റ് സ്കൂളുകൾക്ക് മുന്നിൽ ഒരു ഇതുപോലെ അപകടകരമായ സാഹചര്യം ഉണ്ടോ എന്ന് ബോർഡ് പരിശോധിക്കേണ്ടതല്ലേ?
ഉണ്ടോന്ന് പരിശോധിക്കും, ഇനി പരിശോധിക്കും തീർച്ചയായിട്ടും. ഇത് നോക്കിയിട്ട് ഇതിന്റെ ഒരു അനുഭവത്തിന്റെ പേരിൽ ഇത് എവിടെ എല്ലാം ഉണ്ട് എന്നുള്ളത് പരിശോധിക്കും. കഴിഞ്ഞില്ലേ?
ഈ ഏകദേശം 2000 മുതൽ ഇങ്ങനെയാണ് ആ ലൈൻ കമ്പി അവിടെ ഉള്ളതെന്നാണ് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളടക്കം പറഞ്ഞത്.
അവർ പറഞ്ഞത് എന്താണെന്ന് അന്വേഷിച്ചൊരു റിപ്പോർട്ട് തരണ്ടേ? എനിക്കിവിടെ ഇരുന്നത് പറയാൻ പറ്റും? ഞാൻ വാർത്തയിൽ കേട്ടതാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വാർത്ത കണ്ടപ്പോഴാണ് അത് അന്വേഷിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്. യെസ്.